മൂന്ന് മരുമക്കളുണ്ട്. ഒരു പെണ്ണ് ഇപ്പൊ വന്നയാണെന്ന് പറയാം. മറ്റോളുമാർ രണ്ടെണ്ണം അവിടെ ഇരിക്കുക. ഒരുത്തി മോന്ത മൊത്തം ഏതാണ്ട് ഫേസ് പാക്ക് വിട്ടുകൊണ്ടിരിക്കുന്നു, ഒരുത്തി പഠിച്ചോണ്ടിരിക്കുന്നു. എന്നെ ഒരു കൈസഹായം ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഒരു ദിവസം ഞാൻ എല്ലാത്തിനോട് പിടിച്ച് കത്തിക്കും, നോക്കിക്കോ.
അമ്മോ, അമ്മേ, ദാ ഒരു സാധനമുണ്ട്.
എന്തുവാ? എന്താ സാധനം?
അച്ഛൻ തന്നു വിട്ടതാ.
മാവളോട്ട് വെച്ചേരെ. ഇനി എനിക്കുള്ള പണിക്കാന്ന് തോന്നി കൊണ്ടുവന്നേക്കുന്നത്. നേരെ ഇന്ന് നോക്കിക്കോ, നേരെ ഇന്ന് എറിയും ഞാൻ.
അച്ഛൻ പറഞ്ഞത് റോസ്റ്റ് ചെയ്ത് വെക്കാനെന്ന്.
അല്ലേ, ഇങ്ങേരിക്കിത് എന്തോത്തിന്റെ സോക്കേടാ? ഇതെല്ലാം അവിടെ ഇരുന്ന് ഇനി ആരാ നുള്ളി പറക്കുന്നേ?
അമ്മ അല്ലാതാരാ?
പോർക്ക എണീറ്റ്. ഇതെല്ലാം ഇവിടെ ഇനി എപ്പം നുള്ളി പറക്കി എടുക്കാനാ? വല്ലതും തിന്നണ്ടായോ? പുതിയൊരു പെണ്ണും വന്നിരിക്കുന്നു.
അതൊന്നും എനിക്കറിയത്തില്ല. അച്ഛൻ ഷാപ്പിന്ന് വരുന്നതിന് മുമ്പേ. അയ്യോ, അയ്യോ.
പോ, നീ ഒറ്റ ഒരുത്തനെ ഇതെല്ലാം കൊണ്ടുവരിക്കുന്നത്. ചൂടാണല്ലോ കൊണ്ടാരം. തുണി എന്തിയേ? ഓ, കെട്ടിടമ്മമാർ ഇനി ഇറങ്ങിയിട്ടില്ല ഇങ്ങോട്ട്. ഡേ ഡേ പെണ്ണുങ്ങളെ ഇങ്ങോട്ടൊന്ന് വാടി, ഇതൊന്ന് നുള്ളി പറക്കണം, വേഗം ആവട്ടെ. ഓ പിന്നെ ഇളയ മരുമോള് വന്നില്ലേ, ഇനി ജോലിയെ കുറച്ച് അവൾക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ഡീ ഇങ്ങോട്ട് വരുന്നെന്ന്. അനുപമേ, ആവണി,
ഈ തള്ളയെ കൊണ്ട്. ഓ, ഇതിനി എന്ന് പൊളിച്ചു തീരാനാണോ എന്തോ.
കക്ക കൊണ്ടുവന്നിട്ടേക്കുന്ന വേണ്ടേ, വന്ന് നുള്ളി പറക്കാം അങ്ങോട്ട്. കക്കാത്തോണ്ട് രാസ്നാമം എന്തോന്നറിയോ ചേച്ചി? എന്ത്? Calcium carbonate. PSCക്ക് പഠിക്കാനുണ്ട്.
ഓ, ഇത് കൊറേ ഉണ്ടല്ലോ അമ്മ. ഇത് എപ്പം നുള്ളിപ്പഴിച്ച് തീരാനാ?
അങ്ങോട്ട് പറക്കടി അങ്ങോട്ട്. നിന്നോടുകൂടി അടി പറഞ്ഞത്. PSC വർത്താനവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മയ്ക്ക് അമ്മയുടെ ഇളയ മരുമോളോട് വിളിച്ചുകൂടായിരുന്നോ?
അവളിപ്പൊ ഇങ്ങോട്ട് വന്നേല്ല ഉള്ളു. ഇപ്പൊ തന്നെ അവളെ പിടിച്ച് ഇതൊക്കെ ചെയ്യിക്കുന്നത് ശരിയാന്നോ? നീ അങ്ങോട്ട് ചെയ്തേ.
ഓ പിന്നെ ഞങ്ങളും വന്നപ്പം, ഞങ്ങളും ആദ്യമായിട്ട് വന്നപ്പം അമ്മ ഞങ്ങളെ കൊണ്ട് പണിയൊക്കെ എടുപ്പിക്കുമായിരുന്നല്ലോ. അങ്ങനൊന്നും ഇല്ലായിരുന്നല്ലോ.
അയ്യോ, നീയൊക്കെ ഇവിടെ അങ്ങ് കിളയ്ക്കുമല്ലായിരുന്നോ? ആ ന്യായം അടിക്കാതെ അങ്ങോട്ട് ഉണ്ടാക്കാൻ നോക്ക്.
ഇതെന്തുവാ കക്ക? ആ മോൾ എണീറ്റോ?
ഞാനൂടി പറക്കാമേ. അയ്യോ, മോള് ചെയ്യണ്ട, മോള് പൊക്കോ. അത് സാരമില്ല, എനിക്കറിയാം കക്ക പറക്കാൻ. ഞാൻ പെട്ടെന്ന് പറക്കും. അല്ല, ഇവിടുത്തെ മുറ എവിടെ ഇരിക്കുന്നത്? മുറം എന്തോ അവിടെ ഇരിക്കുന്നു. മുറം കൊണ്ടെന്തോ കാണിക്കാനാ?
ഇപ്പൊ ഒരു സൂത്രം കാണിച്ചു തരാം. ചേച്ചി ഒന്ന് മാറിക്കേ. ഇതൊക്കെ ഇച്ചിരി പാടുള്ള പണിയാ. ആ നഖമൊക്കെ ഒടിഞ്ഞു പോവും.
മിടുക്കിയാണല്ലേ. കണ്ടോടി, കണ്ടു പഠിക്കങ്ങോട്ട്. കക്ക ഏതാ ചിപ്പി ഏതാന്ന് അവളുമാർക്ക് അറിയത്തില്ല. വയസ്സ് 10-35 ആയി എല്ലാത്തിനും. വേറൊരു മുറം എടുത്തോണ്ട് വരാം അമ്മ കേട്ടോ. ഓ, ഒടുക്കത്തെ വെയില് ഉച്ചിയിലടിക്കുന്നു. ഓടിയൊക്കെ. ഓ, എരണം കേട്ട കാക്ക ഒന്ന് മാറണ്ട, വായിട്ട് അലച്ചലച്ചിരുന്നോണം പണ്ടാരടങ്ങാനായിട്ട്. തുടങ്ങുന്നുമില്ലല്ലോ. അല്ല, അമ്മ ഇതെന്താ ഇവിടെ ഇരിക്കുന്നേ? ആ മോളോ, ഒന്നും പറയണ്ട മോളെ, ഈ കാക്കയുടെ ശല്യം കാരണം വയ്യ. എന്ത് സാധനം ഇവിടെ ഉണങ്ങാനിട്ടാലും കാക്ക ഇങ്ങനെ അന്തം പറഞ്ഞിങ്ങ് വരുവാ. ഞാൻ ഇങ്ങനെ വായിട്ടലച്ച് വായിട്ടലച്ചിരിക്കണം, എന്നാലേ കാക്ക ഓടത്തോള്. ഓ, വെയിൽ കൊണ്ട് എന്റെ മണ്ട മറിയാറായി. അതിനാണോ അമ്മ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഒരു ഐഡിയ ഉണ്ട്. എന്തോ ഐഡിയ? രാമ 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 പാഹിമ.
സുധാമണി, സുധാമണിയേ,
ശ്ശേ, നാമം ചെല്ലാനിരിക്കുമ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുമല്ലോ.
എടി ഇങ്ങോട്ട് എണീറ്റ് വന്നേടി.
ആ ഭഗവാനേ, ബാക്കി അവിടെ പോയിട്ട് വന്നിട്ട് പ്രാർത്ഥിക്കാവേ.
എടി ഇങ്ങോട്ട് വാടി.
ദാ വരുന്നേ. എന്തു ഏട്ടാ?
ദാ കുറച്ച് ഞണ്ടാ, നല്ല പുഴ ഞണ്ട്, കുറച്ച് ഇഞ്ചിയും കുരുമുളകൊക്കെ ഇട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യും.
ഷോ, ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോ തന്നെ നിങ്ങൾ ഈ സാധനമായിട്ട് വരണോ? കുളിച്ച് കുപ്പായവും മാറിയതാ ഞാൻ. ഇനിയിപ്പോ ഇങ്ങ് താ. യോ, ഇങ്ങനെന്തേ കാണിക്കുന്നേ? യോ, അത് കളയല്ലേന്ന്. യോ, അയ്യോ, എന്തൊരു കഷ്ടമായത്.
പോട്ടെ പോട്ടല്ല.
അയ്യോ, ഈ ഞണ്ട് ഞണ്ടെന്നെ കടിക്കുമെന്തോ. അവിടെ നിക്ക് ഞണ്ടേ, അവിടെ നിക്ക് ഞണ്ടേ, നിക്ക് ഞണ്ടേ, അവിടെ അവിടെ നിക്കാനെന്ന്. ഉഫ്, ഈ നോശം പിടിച്ച പാവം.
ഇതെന്തോ ഷർട്ടില്
അയ്യോ, ഇത് കാക്ക തൂറിയതാണല്ലോ.
ആ അളവിലായല്ലേ നിന്റെ അശ്രദ്ധ.
ഞാൻ തുടച്ചു തരാം, അവിടെ നിക്കേ.
ഞാൻ തുടച്ചു തരാം.
നീയെ ഒന്നും പുടുങ്ങണ്ട.
അതയ്യേ കിടന്നത് ചേട്ടനല്ലേ ഇപ്പൊ എടുത്തേ, അതാ.
തോർത്തിവിടെ താടി. എനിക്കറിയാം, ഞാൻ തുടച്ചോളാം.
അതെ, ഇപ്രാവശ്യം മൂകാംബികയെ പോകുമ്പോ ഞാൻ കൂടെ വന്നോട്ടെ ചേട്ടാ.
നീ എത്ര പറഞ്ഞാലും ഞാൻ നിന്നെ കൊണ്ടുപോകത്തില്ലെന്ന് അറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത് മനുഷ്യന്മാരെ കിടത്താനായിട്ട്?
അച്ഛൻ എവിടെ പോവാ? അങ്ങേര് മൂകാംബികയെ പോന്നത്. പാവം അമ്മയെ കൂടി കൊണ്ടുപോയിക്കൂടെ? അമ്മയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അച്ഛന്റെ പണിയൊന്നും നടക്കത്തില്ലല്ലോ. എന്തു പണി? എടോ, അച്ഛൻ മൂകാംബികയിലോട്ടാണെന്നും പറഞ്ഞ് പോന്ന അച്ഛൻ പോകുന്നത് തമിഴ്നാട്ടിലോട്ടാ. അവിടെ അച്ഛനൊരു ചിന്ന വീടുണ്ട്. എന്തോ മുന്തിരിന്നെന്തോ ആ തള്ളയുടെ പേര്. മാസം അവസാനം ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ അതുമായിട്ട് അങ്ങേര് അങ്ങനെ നാട് വിടും മൂകാംബികയിലോട്ടാന്നും പറഞ്ഞ്. പിന്നെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് കയറി വരുന്നത് കാണാം. പാവം ഈ തള്ളയ്ക്ക് അടുക്കള പണിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഒരു രൂപ അവരുടെ കയ്യിൽ അങ്ങേര് വെച്ചു കൊടുക്കത്തില്ല. പിന്നെ ഈ മൂന്നാമക്കൾ പൈസ കൊടുത്തിട്ടാ ചെലവ് കഴിയുന്നത്. അവരൊരു വേലക്കാരിയെ പോലെ ഇവിടെ കഴിയുന്നു. ഒരു വോയിസും ഇല്ല. എന്ത് ചെയ്യാനാ? അല്ല, അവർക്കത് വേണം. ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നല്ല മിടുക്കാ അവർക്ക്. അച്ഛൻ എവിടെ പോയതാ അമ്മേ?
അച്ഛൻ മൂകാംബിക വരെ പോയതാ മോളെ. ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞ് വരും.
മൂകാംബിക തന്നെ പോയതാണോ? അമ്മ ഒരു കാര്യം ചെയ്യ്, റെഡിയാവും, നമുക്ക് പുറത്തേക്ക് ഒന്ന് പോവാം. എവിടാ? അമ്മ റെഡിയായി വാന്നേ. ഇത്തിരി പണിയുണ്ടായിരുന്നു മോളെ.
ഇവിടെ രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, അവര് ചെയ്യട്ടെ. അവർക്കുള്ള ആഹാരമൊക്കെ അവരുണ്ടാക്കി കഴിക്കും. അമ്മയ്ക്കുള്ള ആഹാരം ഞാൻ ഇന്ന് മേടിച്ചു തരാം പുറത്തുനിന്ന്. നമുക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ചു വരാം.
ഓക്കെ അല്ലേ? പോയി റെഡിയാവും. അമ്മേ. എന്താ മോളെ? അമ്മ ദേ ഈ ഡ്രസ്സ് ഇട്. ചുരിദാറാ. അയ്യോ അമ്മ ചുരിദാറൊന്നും ഇടത്തില്ല മോളെ, നാട്ടുകാർ വല്ലതൊക്കെ പറയും മോളെ. നാട്ടുകാരാണോ അമ്മയ്ക്ക് ചെലവിന് ഇരുന്നത്? അമ്മ ഇതങ്ങോട്ട് പിടിച്ചേ. ഇതെന്റെ ചുരിദാറാണേ, ഇതെനിക്ക് വലുതായതുകൊണ്ടേ ഇടാതെ വെച്ചിരുന്നതാ. നമുക്ക് പോകുമ്പോ നല്ല അടിപൊളി മോഡേൺ ഡ്രസ്സ് മേടിക്കാം. മോഡേൺ ഡ്രസ്സാ? അമ്മയ്ക്ക് 55 വയസ്സല്ലേ ഉള്ളമ്മേ. അമ്മ അടിച്ചു പൊളിക്കാൻ നോക്ക്. അച്ഛൻ അടിച്ചു പൊളിക്കാമെങ്കിൽ അമ്മയ്ക്ക് എന്താ അടിച്ചു പൊളിച്ചാ? അമ്മ ധൈര്യമായിട്ട് വന്നേ, ഞാനില്ലേ കൂടെ, വാ.
കാണാത്ത ലോകത്ത് ചെന്ന പോലെ കൈവിട്ട്
സൂപ്പറല്ലേ? അമ്മ ആദ്യമായിട്ടാണോ ലുലു മോളില്? ആണ് മോളെ. ഇത്ര കാലമായിട്ട് ആദ്യമായിട്ട് വരുന്ന നാണക്കേട് കേട്ടോ. അമ്മയൊക്കെ ആര് കൊണ്ടുവരാ? ആരെങ്കിലും കൊണ്ടുവരുന്ന എന്തിനാന്നേ, ഒറ്റയ്ക്ക് അങ്ങോട്ട് പോണോന്നേ. ഒരു കാലെടുത്ത് വെച്ച് കേറമ്മേ. വാമ്മേ, കേറി വാന്നേ, വാമ്മേ. ആ അത്രേ ഉള്ളൂ, വാ വാ. പേടിക്കണ്ട അമ്മ, വീഴത്തില്ല.
അമ്മേ, നമുക്ക് ആവേശം കാണാൻ പാമ്പാ. സിനിമ കാണാൻ പാ. ഇവിടെ സിനിമ തിയേറ്ററൊക്കെ ഉണ്ടോ? ആ പിന്നില്ലേ, വാ. കഴിക്കേ, എടുത്ത് കഴിക്കമ്മേ. എനിക്ക് വേണ്ട, നല്ലതമ്മേ. ഇതാണ് KFC chicken. KSFEO? KSFE അല്ല, KFC. എനിക്ക് വേണ്ട മോളെ. കഴിച്ചാൽ അതിന്റെ ടേസ്റ്റ് അറിയോ? കഴിക്കേ. ബാക്കിലിരിക്കുന്നൊരു മാമൻ അമ്മയെ തന്നെ നോക്കുന്നു. ദേ ബാക്കിൽ കണ്ടാ. അയ്യോ എനിക്ക് വയ്യ. അമ്മ നോക്കമ്മേ, അമ്മ നോക്ക്, ഇതൊക്കെ ഒരു രസമല്ലേ, നോക്ക് കണ്ടാ. അയ്യോ എനിക്ക് വയ്യ. ഇനി അമ്മക്ക് വീട്ടിൽ പോയിട്ട് അമ്മയുടെ പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങണം. ഇതിനകത്ത് ഞെക്കിയിട്ടേ പോസ്റ്റ് കൊടുത്താൽ മതി, അപ്പം അപ്ലോഡ് ആയിക്കോളൂ. നമ്മൾ വീഡിയോ എടുത്തിട്ട് അങ്ങനെ
ആ, അത്രേ ഉള്ളൂ.
പിന്നെ അമ്മയ്ക്ക് വേണമെങ്കിൽ ആൾക്കാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാം, ആ പിന്നെ ഓരോരുത്തർ ഫോളോ ചെയ്യും.
ആ, ഒന്നിച്ചുള്ളത്. ആ
അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മയ്ക്ക് ഫോളോ ചെയ്യാം, ഇല്ലെങ്കിൽ വിട്ടേക്കാം.
ആ ആ.
അറിയാവുന്നവരൊക്കെ ബാക്ക് ഫോളോ ചെയ്യും. ഇന്നോട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യും. അമ്മയോട് പറ്റും, അമ്മ പൊളിക്ക് കേട്ടോ. നല്ല ചുരിദാറൊക്കെ ഇട്ട് ഒരുങ്ങി. ആ. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി എല്ലാ നാ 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 നാ.
കസ്തൂരി പൂങ്കാറ്റേ, ഇത് കണ്ടോ ഈ കണ്ണാളേ, കണ്ണിൽ
ഇത് സുധാമണിയുടെ വീടല്ലേ? സുധാമണി ചേട്ടാ ഞാൻ. അയ്യോ ചേട്ടൻ പേടിച്ചോ?
നീ ആളാകെ മാറിപ്പോയല്ലോ മണിയെ. അല്ല, നീ ഇതെങ്ങോട്ടാ?
ഞാനേ തിരുപ്പതി വരെ ഒന്ന് പോവാ, ഒന്ന് കുളിച്ചു വേണ്ട ആവശ്യമുണ്ട്. ഉച്ചയ്ക്കത്തെ 2:30 ട്രെയിന് പോവാ. പിന്നെ ഈ പോക്കിനി എല്ലാ മാസവും പ്രതീക്ഷിക്കാട്ടോ. ശരി എന്നാ.
എന്നാ മണി ഞാനൂടി വരട്ടെ.
ഓ വേണ്ടെന്നേ, ശരി എന്നാ.
ഏറ്റവും നല്ല പ്രതികാരം നിങ്ങളുടെ പുഞ്ചിരിക്കും കണ്ണീരിനും പിന്നിലെ കാരണം അവരല്ല എന്ന് കാണിക്കലാണ്.